അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട് കൂട്ടുകാരെ. അപ്പം നമ്മളൊന്ന് വന്നതെന്ന് വെച്ചാൽ നമ്മളെ കുറച്ച് 10 മണികൾ വിരിഞ്ഞത് കാണിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഈ നമ്മളെ വീഡിയോസ് കാണുന്ന ഇങ്ങൾക്കൊക്കെ ആഗ്രഹം ഉണ്ടാവൂലേ നമ്മളെ 10 മണിയിലെ പൂക്കളൊക്കെ ഏതൊക്കെയാണ് വെറൈറ്റികളുള്ളത്, വിരിഞ്ഞോ, ഇതൊക്കെ എത്ര ഇന്നെത്ര വിരിഞ്ഞ്, ഇതൊക്കെ അറിയാൻ നിങ്ങൾക്കും ആഗ്രഹം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ഒരു വെറൈറ്റി വരുന്നത്. അതിൽ പെട്ടത് തന്നെയാണ് ഇതും. പക്ഷേ ഇത് രണ്ടും രണ്ട് ഇതിലാണ്, എന്താ പറയുക, ഒന്ന് ഡാർക്ക് പിങ്ക് കുറച്ച് കൂടി വന്നിട്ടാണ് വിരിഞ്ഞത്. ഇത് കുറച്ച് കൂടി വന്നിട്ടാണ് വിരിഞ്ഞത്. ഇതിൽ കുറച്ച് ഡാർക്ക് കുറഞ്ഞിട്ടാണ്. അങ്ങനെ അതിന് തോന്നിയോണൊക്കെ ഇതല്ലേ, ഇത് ലൈറ്റ് പിങ്ക് കൂടുതലായിട്ട് വരുന്നത്. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവർക്ക് തോന്നിയ പോലാണ്. പിന്നെ ഇത് വന്നിട്ട് എന്താ ചൈനീസ് റെഡ് എന്നിട്ടാണ് ഇതിന് പേര് വരുന്നത്. അങ്ങനെ ഞാൻ തോന്നുന്നതിന്, അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ഇത് വന്നിട്ട് നമ്മളെ ഒരു വൈറ്റ് അല്ല കേട്ടോ, ചന്ദന കളർ എന്നൊക്കെ പറയൂലേ, അങ്ങനത്തെ ഒരു വല്ലാത്തൊരു കളർ തന്നെയാണ് കേട്ടോ ഇത് വരുന്നത്. പിന്നെ ഇപ്പം ഇത്രയും പൂക്കളാണ് ഇന്നിപ്പോൾ ഉള്ളത് കേട്ടോ. പിന്നെ വന്നിട്ടെന്ന് വെച്ചാൽ ഇത് വേറെ ഒന്നാണ്, വൈറ്റും ഡാർക്ക് പിങ്കും കൂടി മിക്സ് ആയിട്ട് വരുന്നത്. ഇത് ദിവസവും നിറയെ പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ, പിങ്കും വേറൊരു കളർ കൂടി മിക്സ് ആയിട്ട് വരുന്നത്. പിന്നെ വന്നിട്ട് ഇതാ ഈ ഒരു വെറൈറ്റിയാണ്. പിന്നെ വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതൊരു വെറൈറ്റിയാണ് വരുന്നത്. നമ്മളിതിൽ കുത്തി വെച്ചത് പൊരിഞ്ഞു പോയി. ഇതൊരു മഞ്ഞയൊക്കെ ആയിട്ട് മിക്സായിട്ട്. പിന്നെ അതുപോലെ വന്നിട്ട് ഇത് വേറൊരു വെറൈറ്റിയാണ് കേട്ടോ വരുന്നത്. പിന്നെ വന്നിട്ട് ഇതാ ഇതൊക്കെ നമ്മളിപ്പോൾ കാണിച്ച വെറൈറ്റി പെട്ടതാണ്. പിന്നെ വന്നിട്ട് ഈ ഒരു എന്താ പറയുക, പിങ്ക് കളറാണ് കേട്ടോ, ഡാർക്ക് പിങ്ക് എന്നൊക്കെ പറയൂലേ, ആ ഒരു കളറിൽ വരുന്നതാണ്. പിന്നെ വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ് വരുന്നത്. പിന്നെ അതാ ഇതാണ് കേട്ടോ ചൈനീസ് റെഡ് എന്ന് പറയുന്നത്. പിന്നെ വന്നിട്ട് യെല്ലോ ആണ്. 3 കളർ യെല്ലോ ഉണ്ടായിരുന്നു. അതിലിപ്പോൾ 2 കളറേ നമ്മളെടുത്ത് കാണുന്നുള്ളൂ. പിന്നെ ഈ ഒരു കളറാണ് കേട്ടോ വരുന്നത്. ഇത് 2 കളറ് മിക്സായിട്ട് വരുന്നതാണ്. പിന്നെ വന്നിട്ട് പിന്നെ ഈ ഒരു വെറൈറ്റിയിൽ നമുക്ക് അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. പക്ഷേ അതിപ്പോൾ ഒന്നോ രണ്ടോ മാത്രമേ നമ്മളെ കയ്യിൽ കാണുന്നുള്ളൂ വിരിഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു ഓരോ വർഷവും നമുക്ക് കുറേ നഷ്ടപ്പെട്ടു പോകും കേട്ടോ. പിന്നെ ഈ ഒരു കളറാണ്. പിന്നെ വേറെ ഉണ്ടായിരുന്നു കേട്ടോ കളറുകൾ, അതൊന്നും ഇന്ന് വിരിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതാണ് മക്കളെ നമ്മളെ നേരത്തെ ഫസ്റ്റ് കാണിച്ചില്ലേ ചന്ദന കളർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പൂവിന്റെ ശരിക്കിലുള്ളൊരു കളറാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇതേ കളറിലാണ് കേട്ടോ ഈ 10 മണി. എന്ത് ഭംഗിയാ നോക്കിയേ.
അപ്പോൾ ഇതാണ് നമ്മളെ 10 മണി വിശേഷങ്ങൾ കേട്ടോ. നിങ്ങളെ വീട്ടിലൊക്കെ 10 മണികളുണ്ടോ? ഏതൊക്കെ കളറുകളാണ് ഉള്ളത്? നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. നമ്മളടുത്ത് കുറേ 10 മണി ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊന്നല്ല, നമ്മളെ കഴിഞ്ഞ വർഷത്തെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയെങ്കിൽ നമുക്ക് കാണാൻ കഴിയും, ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ പോയി പോയതാണ്. വർഷത്തിൽ നമുക്ക് ഇത് നമ്മളെന്താ പറയുക, മഴ നനയാണ്ടും ഒക്കെ വെച്ചെടുക്കണമല്ലോ. പക്ഷേ 10 മണി പൂക്കളാണ് കേട്ടോ ഏറ്റവും ഭംഗിയുള്ള പൂക്കൾ. ഇത് അങ്ങനെ നോക്കാൻ ഈ മഴക്കാലത്ത് നമ്മൾ സംരക്ഷിച്ച് നമുക്ക് എല്ലാ കൊല്ലവും തണ്ടുകൾ പൈസ കൊടുത്ത് വാങ്ങാനാവില്ലല്ലോ. അപ്പോൾ സംരക്ഷിച്ച് കൊണ്ടു നടക്കാനാണ് പാട്. ഇത് ഉണ്ടാക്കാനൊക്കെ വളരെ എളുപ്പമാണ്. ചെറിയൊരു പോട്ട് മതി, അതിൽ കുറച്ച് പോട്ട് മിക്സ് മതി, ഒക്കെ സുഖമാണ് കേട്ടോ. പിന്നെ 10 മണി എന്ന് വെച്ചാൽ അതുകൊണ്ട് നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും, അങ്ങനെയൊക്കെയാണ് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇത് എന്താ പറയുക, വർഷത്തിൽ ഒരു തവണ മാത്രം നമ്മൾ മാറ്റി വെച്ച് കൊടുത്താൽ മതി. പിന്നെ അതതിൽ പിന്നെ എന്തെങ്കിലും കുറച്ച് വളങ്ങൾ ലിക്വിഡായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് എന്താ പറയുക, ഒരു തണ്ട് നട്ടാൽ കുറേ നമുക്ക് തണ്ടാക്കി മുറിച്ച് നടാനും പറ്റും. പിന്നെ ഒരു ചീച്ചിൽ രോഗം വരാനുണ്ട്. അത് വന്ന ഒരു ഫംഗസ് അത് വന്നാലാണ് ഒക്കെ നശിച്ചു പോവുക കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങളെ നമുക്ക് 10 മണിനെ പറ്റി അറിയാനുള്ളൂ. ഒരുപാട് വെറൈറ്റികളുണ്ട് കേട്ടോ. അതൊന്നുമല്ല ഉള്ളത്. എൻ്റെ കയ്യിൽ ശരിക്കും പറഞ്ഞാൽ ഒന്നുമില്ലാന്നേ പറയണ്ടേ. എന്തോ 5ഓ 10ഓ കളറ് മാത്രമേ ഇപ്പം ഉള്ളൂ. ഇതൊന്നല്ല അതിനുള്ളത്. എന്താ പറയുക, ഒരുപാട് ഞാൻ വാങ്ങി നോക്കാൻ പോയി പോയതാ കേട്ടോ. നോക്കാൻ പറ്റാത്തതുകൊണ്ട് പോയി പോയാ. അതാ ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ അതുകൊണ്ട് ലൈറ്റ് പിങ്കിൽ വരുന്നുണ്ട്. ഒരുപാട് ഷെയ്ഡുള്ള 10 മണികളുണ്ട് കേട്ടോ. നമ്മളെ കയ്യിലുള്ളത് നോക്കണ്ട, ഇച്ചിരിയേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ നാട്ടിലൊരു പിന്നെ മോൻ മരിച്ചത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, താമരശ്ശേരിയിൽ. അപ്പോൾ എന്താ പറയുക, വല്ലാത്ത സങ്കടമായി പോയിട്ടോ. അപ്പോൾ മക്കളോടൊക്കെ പറഞ്ഞു കൊടുക്കുക, സ്കൂളിൽ നിന്ന് അടിപിടി ഉണ്ടാക്കാൻ നിൽക്കരുത്, പോവരുത്. ഇത് കണ്ടോ, ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ വരുന്നത്. വൈറ്റിൽ ലൈറ്റ് പിങ്ക് മിക്സ് ആയിട്ട് വരുന്നതാണ്. മക്കളോട് പറഞ്ഞു കൊടുക്കുക, ഒന്നിനും പോകരുത്, പഠിക്കുക, തിരിച്ചു പോരുക എന്ന് പറഞ്ഞു കൊടുക്കണം പ്രത്യേകമായിട്ട്. ഇപ്പം പല വഴിക്കും പിന്നെ ലഹരിയാണ്, അതിലൊന്നും പോകരുത്. നമ്മളെ ഫാമിലിയിലുള്ള മക്കളോടും നമ്മളെ വീട്ടിലുള്ള മക്കളോടൊക്കെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അതേ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ആണെങ്കിൽ മക്കളൊക്കെ എന്താ പറയുക, വൈകിയാണ് വീട്ടിൽ വരുന്നതെങ്കിൽ നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം കേട്ടോ. എന്താ വെച്ചാൽ വൈകി വരുന്ന മക്കൾ ഈ കൂട്ടുകെട്ടായിട്ട് പോകുന്ന മക്കളാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പം ഒറ്റയ്ക്ക് കതകടച്ച് റൂമിലിരിക്കുക, ഒറ്റയ്ക്ക് ഇരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. അതൊക്കെ ലഹരിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാ മക്കളെയും പഠിച്ചോ ഞമ്മക്ക് പടച്ച റബ്ബ് ഞമ്മക്ക് നന്നാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഞമ്മക്ക് എല്ലാവർക്കും നമ്മൾ നമ്മളെ മക്കൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ, നമ്മൾ ദുനിയാവിലുള്ള എല്ലാ മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക കേട്ടോ. എന്നാലേ നമ്മളെ പ്രാർത്ഥന പഠിച്ചോൻ കേൾക്കും. നമ്മളെ സ്വന്തം കാര്യം മാത്രം പറഞ്ഞാൽ പഠിച്ചോൻ കേൾക്കില്ല. അപ്പോൾ എല്ലാ മക്കളെയും നന്നാക്കാൻ പറയുമ്പോൾ ആ കൂട്ടത്തിൽ പഠിച്ചവനോട് നമ്മളെ മക്കളെ നന്നാക്കാൻ പറയാം. അപ്പോൾ പഠിച്ചോ നമ്മളെ മക്കളെയും കൂടി നന്നാക്കി തരും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ തന്നെ പറയും, ഈ പിന്നെ ചെങ്ങായിമാരെ എന്നെ കൊല്ലപ്പെട്ട നമ്മളെ ഞങ്ങളെ നാട്ടിൽ നിന്ന് മരണപ്പെട്ട മോനില്ലേ, ആ മോന് പിന്നെ ഓന് പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ല. പക്ഷെ ഓനെ കൊന്നോൽക്ക് പരീക്ഷ എഴുതാൻ പറ്റുകയെന്ന് വെച്ചാൽ വല്ലാത്ത സങ്കടമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് നമ്മളെ ഗവൺമെൻറ് അല്ലേ? അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ, നിങ്ങളെ കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.